രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് CPM ആവശ്യപ്പെട്ടെങ്കിലും CPI വഴങ്ങിയില്ല. AKG സെന്ററിൽ ഉഭയകക്ഷി ചർച്ചയിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കേരള കോൺഗ്രസ് M chairman Jose K Mani എന്നിവർ തമ്മിൽ ചർച്ച നടത്തി. CPIക്ക് അവകാശപ്പെട്ട സീറ്റ് കിട്ടിയേ മതിയാകൂവെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബിനോയ് വിശ്വം. കടുംപിടുത്തം വിട്ട് മുന്നണിയുടെ കെട്ടുറപ്പിന് സഹകരിക്കണമെന്ന് CPM ചർച്ചയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് CPI general secretary Binoy Viswam.
CPIക്ക് കിട്ടിയേ തീരൂ, വിട്ടുവീഴ്ചയ്ക്കില്ലല്ലോ. ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച പറ്റില്ല. ഇതിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഈ ഘട്ടം ഇനിയും ഉണ്ടാകും, അടുത്ത ഘട്ടം ഉണ്ടാകും.
കേരള കോൺഗ്രസുമായുള്ള ചർച്ചകളൊക്കെ പറഞ്ഞില്ല.
അതെനിക്കറിയില്ല. CPIക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിൽ ഇത്ര ഏത് വിഷയങ്ങളും ഉയർന്നു വന്നാൽ അതെങ്ങനെ ചർച്ച ചെയ്യണം, എങ്ങനെ പരിഹരിക്കണം, അതേപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ കെൽപ്പുള്ള മുന്നണിയാണ് LDF.
LDFിനുള്ള 2 സീറ്റുകളിൽ ഒന്നിൽ CPMന്റെ പ്രതിനിധി രാജ്യസഭയിലേക്ക് പോകും. രണ്ടാമത്തെ സീറ്റിനായി മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPI രംഗത്ത് വന്നതാണ് LDFിന് തലവേദനയായത്. കേരള കോൺഗ്രസ് എമ്മും RJDയും NCPയും പിന്നാലെ സീറ്റ് ആവശ്യം കടുപ്പിച്ചതോടെ ഇക്കാര്യം കീറാമുട്ടിയായി.
ചർച്ച നടന്നു. പ്രധാനമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു. അത് വളരെ പേഷ്യൻ്റോടുകൂടി കേട്ടു. അതിൻ്റെ തീരുമാനം തിങ്കളാഴ്ച LDF ഉണ്ട്. ഏതായാലും LDF അത് തിങ്കളാഴ്ച ഞങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു പരാജയം വന്നാൽ ഉടനെ മുന്നിൽ മാറ്റുക എന്നുള്ളതാണ്. ചില പൊളിറ്റിക്കൽ ഗോസിപ്പ് ഉണ്ടാക്കി ചർച്ച കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് അവർക്കെങ്കിലും ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അങ്ങനെ ചർച്ചകൾ നടത്തിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
പത്രികാ സമർപ്പണത്തിനുള്ള സമയമായിട്ടും സീറ്റ് ധാരണയിൽ ഇടതു പാർട്ടികളിൽ സമവായമായിട്ടില്ല. തിങ്കളാഴ്ച CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും തുടർന്ന് ഇടതുമുന്നണി യോഗത്തിലും സീറ്റ് ധാരണയിൽ സമവായത്തിലെത്താനാണ് നീക്കം. തങ്ങൾക്കർഹതപ്പെട്ട സീറ്റ് വിട്ടുകൊടുക്കാനാകില്ലെന്ന് CPI നേതൃത്വം മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറിയെയും അറിയിച്ചതിന് പിന്നാലെയാണ് കേരള കോൺഗ്രസ് എമ്മും ആവശ്യം കടുപ്പിച്ചത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.